വോട്ടിംഗ് കൂടുതൽ അനീഷ് ചേട്ടനായിരിക്കും. അത് കള്ളം കാണിക്കാൻ വേണ്ടിയാണ് വോട്ടിംഗ് നിർത്തി അനുമോളെ വിന്നറാക്കിയത്. കഷ്ടമാണ് ബിഗ് ബോസ്. പുതിയ ന്യായീകരണം വന്നിരിക്കുകയാണ്. ആരുടെ ഭാഗത്തുനിന്നല്ലേ? ഫേസ്ബുക്കിലെ ഓരോരോ പോസ്റ്റുകൾ കാണുമ്പോൾ ശരിക്കും ഇവർക്കൊന്നും വിവരമില്ലാത്തതാണോ അതോ വിവരമില്ലാത്തതായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് തോന്നിപ്പോകും. ഈ പറയുന്ന പോലെ പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ കൂടെ PR ഇല്ലെന്നൊന്നും പറയുന്നില്ല, PR ഉറപ്പായിട്ടും ഉണ്ട്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിന്റെ തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പ്രേക്ഷകർ ഇതിനകത്ത് ഇൻവോൾവ് ആണ്, പ്രേക്ഷകർ വോട്ട് ചെയ്തിട്ടുണ്ടോ, വോട്ട് ചെയ്യാതെയാണോ ജയിപ്പിച്ചതെന്നൊക്കെയുള്ള കാര്യം. ഇനിയും ആ സംഭവം ഇവിടെ ആർക്കും കളയാറായിട്ടില്ല. ഒരു ബിഗ് ബോസ് കഴിഞ്ഞു, അതിന്റെ വിന്നർ ആയിട്ടുള്ള ആള് കഴിഞ്ഞു, റണ്ണറപ്പ് കഴിഞ്ഞു, എന്നിട്ട് ഇവിടെ ആർക്കും അത് വിടാൻ പറ്റിയിട്ടില്ല. അനീഷിന് വോട്ടിംഗ് കൂടുതലായത് കൊണ്ടാണ് ലാലേട്ടൻ തന്നെ സ്വന്തമായിട്ട് ആ സാധനം വന്ന് പ്രഖ്യാപിച്ചതെന്നാണ്. ഇതൊരു കമന്റാണ്. ആ കമന്റ് ഇട്ടിരിക്കുന്നത് ഞാൻ പേര് പറയുന്നില്ല. ഈ കമന്റ് FBയിൽ വന്നുള്ള ഒരു പോസ്റ്റിന്റെ താഴെയുള്ള കമന്റാണ്. പോസ്റ്റ് ഞാൻ വായിക്കാം, എന്താണ് വിവരം എന്ന് അറിയണ്ടേ? Welcome to my Moonlet Media. Subscribe ചെയ്യണം ചാനൽ, പറഞ്ഞുതരാം. FBയിൽ വന്നുള്ള ഒരു പോസ്റ്റാണ്. സുന്ദര ഗ്രാമം ഇഞ്ചത്തൊട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അവസാനം ലാലേട്ടൻ വോട്ടിംഗ് നിർത്തിച്ചു, ഞാൻ പ്രഖ്യാപിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചു. PR എന്ന് വിചാരിച്ചാൽ BBയെ വിലക്കെടുക്കാൻ പറ്റില്ല, ഇതിൽ വിന്നർ അനീഷ് എന്ന് പ്രഖ്യാപിക്കുമെന്ന്. എവിടെന്ന്? ഫൈനൽ ടൂവിലെത്തിയ അനീഷിന്റെ വോട്ട് പാറ്റേൺ കാണിക്കുന്ന സമയത്ത് ഇനിയും കാണിക്കേണ്ടതില്ല, അത് എൻ്റെ ഒരു അധികാരമായി ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായി നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ വിജയിയെ ഞാൻ അനൗൺസ് ചെയ്യുന്നു. അങ്ങനെ ഒന്നാം സ്ഥാനമെന്ന് അനൗൺസ് ചെയ്തു. അനുമോളുടെ കൈപൊക്കാനായിരുന്നെങ്കിൽ വോട്ടിംഗ് കാണിക്കുന്നത് തന്നെ മതിയായിരുന്നു. എൻ്റെ പൊന്ന് പ്രേക്ഷകരെ, നിങ്ങൾക്ക് വിവരമില്ലാത്തതാണോ? കാരണം യൂട്യൂബിൽ നമ്മളിടുന്ന പോളുകളിൽ എങ്ങനെ അനുമോള് മുൻപിൽ വരുന്നു, അനീഷ് എങ്ങനെയാണ് പുറകിലേക്ക് പോകുന്നത്? അവസാനം നമ്മളിട്ടിട്ടുള്ള പോസ്റ്റിൽ ഇന്ന് ആര് കപ്പ് തൂക്കും എന്ന് ചോദിച്ച സമയത്ത് പോലും 1,53,000 വോട്ടുകൾ വന്നതിൽ 71% അനീഷിനാണ്, അല്ല അനുമോൾക്കാണ്. 29% മാത്രമാണ് അനീഷിന് വന്നിരിക്കുന്നത് യൂട്യൂബ് പോളുകൾ. ഒരു PR വിചാരിച്ചു കഴിഞ്ഞാലും ഒരു കണ്ടസ്റ്റന്റിന് വോട്ടുകൾ കിട്ടി ജയിപ്പിക്കാൻ പറ്റില്ല. PR-ന് പറ്റുന്നത് മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. PR-കൾക്ക് അവർക്ക് വേണ്ടി റൈറ്റപ്പുകൾ എഴുതുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും വോട്ടുകൾ കുറെ പിടിക്കാൻ പറ്റുമായിരിക്കും. ഗ്രൂപ്പിനകത്ത് കുറെ വോട്ടുകൾ പിടിക്കും. ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏജൻസി വിചാരിച്ചു കഴിഞ്ഞാൽ ജിയോ ഹോട്ട്സ്റ്റാറിനെ പിടിച്ച് ബോട്ടാക്കാനോ അല്ലെങ്കിൽ അതിനെ വോട്ടാക്കി കൺവെർട്ട് ചെയ്യാനോ അങ്ങനെ ഒരു പരിപാടി നടക്കത്തില്ല. Because this is Bigg Boss and this is Jio Hotstar. Jio ഹോട്ട്സ്റ്റാറിനകത്ത് കയറിയിട്ട് ബോട്ടാക്കാൻ നമ്മൾ ആരും ഉണ്ടാക്കി വെക്കുന്ന വെബ്സൈറ്റ് അല്ല അത്. അതിനകത്ത് ബോട്ടാക്കാനാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപ കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും ജയിപ്പിക്കാമല്ലോ. അങ്ങനെ പറ്റില്ല മക്കളെ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു സാധനം, PR-ന്റെ കൂട്ടത്തിൽ ജനങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരു മനുഷ്യനും അവിടെ ജയിക്കില്ല. അനുമോള് ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ വന്നപ്പം അവിടെ കാണാൻ വന്ന ആൾക്കാർ മുഴുവൻ PR ആണോ? അനുമോളുടെ കേസിൽ മാത്രമല്ല, ഞാൻ അനീഷിന്റെ കേസിലും പറയുന്നു. അനീഷ് കൊച്ചിയിൽ വന്നപ്പോൾ അനീഷിനെ കാണാനും ആൾക്കാരുണ്ടായിരുന്നു. അത് PR ആണോ?
ഒരിക്കലും അത് PR അല്ല. അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള വോട്ടുകൾ ഇതിനകത്തുണ്ട്, കുടുംബ പ്രേക്ഷകരുടെ വോട്ടുകളുണ്ട്, യൂത്തിന്റെ വോട്ടുകളുണ്ട്. പക്ഷെ PR-ന്റെ ഒരു ഇൻഫ്ലുവൻസ് അതിനകത്തുണ്ട്. PR കുറേ കാര്യങ്ങൾ, നമ്മൾ അവിടെ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാനുണ്ടാവും, സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, ബാക്കി കണ്ടസ്റ്റൻസിനെ ചിലപ്പോൾ ഡിഗ്രേഡ് ചെയ്തുകൊണ്ടായിരിക്കും ചെയ്യുക. ഇതെല്ലാം അവരുടെ ജോലിയുടെ പാർട്ടാണ്. ഡിഗ്രേഡ് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഇതൊക്കെ അവരുടെ ജോലിയുടെ ഓരോരോ പാർട്ടുകളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. FBയിൽ വന്നിട്ടുള്ള ഈ പോസ്റ്റിന്റെ താഴെയുള്ള കമന്റാണ് ഞാൻ വായിച്ചത്. എന്ത് വോട്ടിംഗ് കൂടുതൽ അനീഷ് ചേട്ടൻ ആയതുകൊണ്ടാണ് അത് കാണിക്കാത്തത്, അത് നിർത്തിവെച്ചതെന്ന്. ശരിക്കും അനുമോൾക്ക് 56% വോട്ട്സ് ആണ് ഒറിജിനൽ കിട്ടിയിരിക്കുന്നത്. 44% വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. ഇത്രയാണ്, ഇതാണ് അതിന്റെ ഒറിജിനൽ ഫൈനൽ കണക്ക്. അത്രയും ഡിഫറൻസ് അവരിൽ വരുന്നുണ്ട്. ഏതാണ്ട് 1.5-2 ലക്ഷം വോട്ടിന്റെ ആണെന്ന് കേൾക്കുന്നു, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ PR വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാളെ വിന്നറാക്കാൻ പറ്റില്ല. എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെങ്കിലും അത് മനസ്സിലാക്കുക. ഒരിക്കലും ഒരു PR-ന് ഒരു ആളെ വിന്നറാക്കാൻ പറ്റില്ല. അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയേക്കും, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റിയേക്കും, റാദർ ദാൻ വേറെ ഒരു വേലയും നടക്കില്ല. ഇനിയെങ്കിലും നിർത്തി കെട്ടിക്കൂടെ? നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊക്കെ പറയാം. കൂടുതൽ തെളിവുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.